സൗണ്ട് കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ റൂമായിരുന്നു.
ഉം.
ആ റൂമിൽ ചെറിയ ബെർത്ത് ഉണ്ടായിരുന്നു.
ഉം.
അതിൽ കയറി ഇരുന്നു. കുട്ടികളെല്ലാവരും കയറ്റി ഇരുത്തിയപ്പോൾ തന്നെ വെള്ളം അടിച്ച് കയറി. വെള്ളമല്ല, മണ്ണ് മണ്ണാണ് വന്നത്. അവരുടെയൊക്കെ മാക്സിമം ഇവിടം വരെയായിരുന്നു. ഞങ്ങൾ വെള്ളം മണ്ണ് ശ്വാസം പിടിച്ച് ഇങ്ങനെ നിന്നുകൊണ്ട് പിന്നെ മണ്ണിറങ്ങി പോയപ്പോൾ ജനൽ വിണ്ടിട്ടുണ്ടായി. ജനൽ പൊട്ടിച്ച് പുറത്തേക്ക് ഞങ്ങൾ ഇറങ്ങി.
മോർണിംഗ് ആകുന്ന
രണ്ടുപേരെ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കുഴിച്ചെടുത്തതായിരുന്നു.
കുഴിച്ചെടുക്കണം മരി മരണം.
ആ പെട്ടെന്ന് നീക്കിക്കൊണ്ട് അവരെ ജീവൻ രക്ഷിക്കാൻ പേ- വെള്ളത്തെ പേടിക്കരുത് എന്ന് അമ്മ പറഞ്ഞുകൊണ്ട് വെള്ളത്തെ പേടിയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഉം. <laughs> എങ്ങനെയാണ് ആ സംഭവം എന്ന് പറയാം?
സംഭവം സൗണ്ട് കേട്ട് എല്ലാവരും ഹോളിലേക്ക് വന്നിരിക്കും. പിന്നെ അവിടെ നിന്ന് പെട്ടെന്നുള്ളതിൽ വീടെല്ലാം കൂടി മണ്ണിനടിയിലേക്ക് പോകും. ഞങ്ങൾ പിന്നെ വേറെ വീട്ടിലോട്ട് മാറുകയായിരുന്നു എല്ലാവരും കൂടി കൂട്ടിയിട്ട്.
ഉം. ഉം. ഉം.
അവിടെ വെള്ളം കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ ആ വീട്ടിൽ. അപ്പോൾ സേഫാ വിചാരിച്ച് അവിടെ തന്നെ നിൽക്കുമായിരുന്നു.
ഉം.
ബട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെയും സൗണ്ട് കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ റൂമായിരുന്നു.
ഉം.
ആ റൂമിൽ ചെറിയ ബെർത്ത് ഉണ്ടായിരുന്നു.
ഉം.
അതിൽ കയറി ഇരുന്നു. കുട്ടികളെല്ലാവരും കയറ്റി ഇരുത്തിയപ്പോൾ തന്നെ വെള്ളം അടിച്ച് കയറി. വെള്ളമല്ല, മണ്ണ് മണ്ണാണ് വന്നത്. അപ്പം ഞങ്ങൾ
അത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറുകയാണ് ചെയ്തത്?
അതാദ്യം അത് ഞങ്ങൾ മഴ ഇങ്ങനെ പെയ്യണ കണ്ടാൽ ഞങ്ങൾ മാറാറുണ്ട്.
ആ. മാറാറുണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വെള്ളം കയറുന്നൊരു സ്ഥലമാണ്, പുഴ സൈഡാണോ?
ആ, പുഴ സൈഡാണ്.
അപ്പൊ ഈ വീട്ടിലേക്ക് മാറി, അപ്പൊ ഈ വീട്ടിലേക്കാണ് ഈ മണ്ണ് വ- വരുന്നത്, ചെളി വരുന്നത് മാറിയ വീട്ടിലേക്ക്.
ആ അതെ, സേഫാ വിചാരിച്ച് അവിടെ നിന്നു ആ വീട്ടിൽ.
ആ. എന്നിട്ട് എന്തായിരുന്നു പിന്നെ സംഭവിച്ചത്?
എന്നിട്ട് ഞങ്ങൾ അച്ഛന്മാരെല്ലാവരും കൂടിയും അവരുടെയൊക്കെ മാക്സിമം ഇവിടം വരെയായിരുന്നു. ഞങ്ങൾ വെള്ളം മണ്ണ് ശ്വാസം പിടിച്ച് ഇങ്ങനെ നിന്നുകൊണ്ട് പിന്നെ മണ്ണിറങ്ങി പോയപ്പോൾ ജനൽ വിണ്ടിട്ടുണ്ടായി. ജനൽ പൊട്ടിച്ച് പുറത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. പിന്നെ സോക്കേസിൽ ഫുൾ സാരീസ് ഉണ്ടായി. സാരിയെല്ലാം കൂടി വടം കെട്ടി ഞങ്ങൾ പുറത്തേക്ക് വരികയായിരുന്നു. അപ്പോൾ റെസ്ക്യൂ ടീം ഉണ്ടായി. ഞങ്ങൾ മോർണിംഗ് ആവണവരെ കാത്തിരിക്കുകയാണ്.
എത്ര മണിക്കായിരുന്നു? ഈ രണ്ട് പുലർച്ചെ ഈ രണ്ട് മണി സമയത്ത് തന്നെയാണ്?
ഫസ്റ്റ് പൊട്ടിയത് ഒന്നേകാലിന്. പിന്നെ ഒരു രണ്ട് ഒരു അരമണിക്കൂർ പിന്നെ കഴിഞ്ഞിട്ടുണ്ട് പിന്നെ പൊട്ടി.
ഒന്നേകാൽ. ആ, അന്നേരമാണോ ഈ ചെളി വരുന്നതും ഈ മൂടപ്പെടുന്നതും ആ ഒരു ഘട്ടത്തിൽ, രണ്ടാമത്തെ സമയത്ത്?
ആ ആ
ഓക്കെ. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്?
പുറത്തേക്ക് വരുന്ന അതേപോലെ സാരി കെട്ടി ഞങ്ങൾ പുറത്തേക്ക്.
ആ, അതായത് ചെ- മണ്ണിന്റെ അടി ചെളിയിൽ താഴ്ന്നു എന്ന് പറഞ്ഞു.
ആ അത് മണ്ണിറങ്ങി പോയപ്പോൾ മോർണിംഗ് ആവണ വരെ കാത്തുനിന്നു. മണ്ണ് ഇറങ്ങി പോയപ്പോൾ ഞങ്ങൾ സാരി ഉണ്ട്.
ഈ മോർണിംഗ് ആകുന്ന വരെ തല മാത്രമാണ് പുറത്തുണ്ടായിരുന്നത്?
അല്ല അല്ല, മണ്ണിറങ്ങി പോയപ്പോൾ ഞങ്ങൾ ഓക്കെ ആയിരുന്നു.
ആ, ഓക്കെ ഓക്കെ. അതായത് ഈ മോർണിംഗ് ആകുന്ന
രണ്ടുപേരെ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കുഴിച്ചെടുത്തതായിരുന്നു.
കുഴിച്ചെടുക്കണം മരി മരണം.
ആ പെട്ടെന്ന് നീക്കിക്കൊണ്ട് അവരെ ജീവൻ രക്ഷിക്കാൻ പറ്റും.
ഓക്കെ. അപ്പൊ നിങ്ങളും അതിനകത്ത് തന്നെ വിടുകയായിരുന്നു.
ഹോളിലുണ്ടായവരൊക്കെ, ഹോളിൽ കുറേ പേരുണ്ടായിരുന്നു.
എങ്ങനെ?
പെട്ടെന്ന് അടിച്ചു കയറിയാൽ ഹോള് ഫുള്ള് മണ്ണായതുകൊണ്ട് ആരൊക്കെ പോയി.
ദൈവ ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. ശരി, ഇപ്പൊ ത- തലക്കുള്ള ഈ ചെറിയ പരിക്ക് മാത്രമാണുള്ളത്?
സ്റ്റിച്ച് ഉണ്ട്, സ്റ്റിച്ച് ഉണ്ട്.
എങ്ങനെ? Teacher. Thank you.